ഹലോ, ഇന്നിതാ ഉണ്ണിക്ക് സ്കൂളൊക്കെ വിട്ട് ഇന്ന് ഞങ്ങളിതാ വരുന്ന വഴിക്ക് ചായക്കടയിൽ നിന്ന് ഉള്ളിവട കായ ബജ്ജിയൊക്കെ മേടിച്ചു കേട്ടോ. അപ്പം നമ്മളറിയുന്ന ഞങ്ങളുടെ ഒരു മാമൻ്റെ കടയാണ്. കൂട്ടുകാരൻ, എൻ്റെ ഒരു കൂട്ടുകാരനാണ്, ഉണ്ണിയുടെ മാമനാണത്. ഞങ്ങളങ്ങനെ വിളിക്കുക കേട്ടോ. അപ്പോൾ ദിയയുടെ സ്കൂളിൽ നിന്ന് കലക്ടർ സാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് കാലത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ വീഡിയോയിൽ പറ, ഏയ് ഇതാരാ ഇത്, ഗസ്റ്റുകളുണ്ടല്ലോ ഒന്ന്. ആരെ പെണ്ണ് സുന്ദരം പെണ്ണാണോ? ഒരുങ്ങാണോ? ഉറങ്ങാണോ?
ഉറങ്ങാണ്.
എത്ര നേരമായി? കുറെ നേരമായാ?
ഏയ് ഞങ്ങള് നിങ്ങൾ വരുന്ന ഇവിടെ ഇരുന്നു കൊറേ നേരം.
അതെയാ.
എന്നിട്ട് അകത്തി പോയപ്പോഴേക്ക് വിശന്നു.
അപ്പൊ ഞാൻ അന്ന് കാലത്ത് തൃശ്ശൂർ പോയിരുന്നേ. അപ്പോൾ തൃശ്ശൂർ പോയിട്ട് വർക്കിന്റെ കാര്യം കഴിഞ്ഞിട്ട് വരുന്ന വഴിക്കാണ് ദിയനെ കൊണ്ടുവന്നത് സ്കൂളിൽ നിന്ന്. എന്താ പറഞ്ഞത് കലക്ടർ സാറ്?
കലക്ടർ പാർലക്കാടിന് വേണ്ടിയിട്ട് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞു.
ആ അമ്പോ. പിന്നെ
പിന്നെ കലക്ടർ പാർലക്കാട് കുട്ടികള് നല്ല കുട്ടികളാണെന്നും പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ? അമ്പോ. പിന്നെ കലക്ടർ സാറ് അവിടെ വന്നപ്പോ കുട്ടികൾ ഡാൻസ് ഒക്കെ കളിച്ചാ? ഞാൻ കണ്ടല്ലോ അവിടെ കുറെ പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ അച്ഛൻ പോയപ്പോ വീണ്ടും കുറച്ച് പേരൊക്കെ പാട്ട് പാടുണ്ടായിരുന്നു.
അതെയാ, പാടിയാ? ഞാൻ അവിടെ ചെന്നിട്ട് നോക്കിയപ്പോ കുട്ടികളൊക്കെ ഡാൻസ് ഒക്കെ കളിക്കാൻ എന്തൊക്കെ കുറെ പരിപാടികൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഉം ഉം ഉം
പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് എനിക്ക് പോകേണ്ട ആവശ്യം വന്നപ്പോഴേക്കും ഞാൻ പോയി. എന്തൊക്കെ പരിപാടികൾ, തിരക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ അല്ലേ?
ഉം ഉം.
എന്തെങ്കിലും ചായ സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നോ അവിടെ? എന്തെങ്കിലും വെച്ചിട്ടുണ്ടായിരുന്നോ അങ്ങനെ?
അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഉച്ചക്ക് ഭക്ഷണം അതുണ്ടായിരുന്നു.
എന്തായിരുന്നു ഇന്നത്തെ ഭക്ഷണം?
ഇന്നത്തെ ഭക്ഷണം സാമ്പാറും പിന്നെ ബീട്രൂട്ടും പിന്നെ അതിൻ്റെ ഒപ്പം ചേർന്നിട്ട് കടല.
അമ്പോ, അടിപൊളി. ഇന്നപ്പോ സൂപ്പറായി. എന്തായിരുന്നു ഇന്ന് ഇവിടത്തെ സ്പെഷ്യല്?
ഇവിടെ ഇന്നലത്തെയൊക്കെ തന്നെ ബീഫ്.
ബീഫ് കഴിഞ്ഞിട്ടില്ലേ? അര കിലോ ബീഫ് മേടിച്ചിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസം കേട്ടോ.
ഞാൻ തൃശ്ശൂർ കഴിക്കുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അര കിലോ ബീഫ് മേടിച്ചാൽ തന്നെ ഒരു 15 ആൾക്ക് വിളമ്പാളതുണ്ടാവും. കാരണം ഞങ്ങൾ അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് മതി.
ചായ
അതാണ് ഞാൻ പറഞ്ഞത്. ഒരു 50 രൂപയുടെ മീനൊക്കെ ഞങ്ങൾ മേടിക്കുക. 50 രൂപയ്ക്ക് മീൻ മേടിച്ചാൽ തന്നെ, നമ്മുടെ ഇക്കായുടെ 50 രൂപയ്ക്ക് മീൻ മേടിച്ചാൽ തന്നെ ഞങ്ങൾക്ക് 2 ദിവസമാവും. പക്ഷെ ശരിക്കും പറഞ്ഞില്ലേ, നമ്മൾ കൂടുതൽ, അതായത് 100 രൂപയ്ക്ക് മേടിച്ചാൽ ഞങ്ങൾക്ക് ഇങ്ങനെ മട്ടും കണ്ട് കണ്ടിട്ട് മട്ടും എന്നുള്ളതാണ്. അതെന്താണെങ്കിലും ഇതാ ബാഗ് പിടിച്ചു. ഇതിൽ ആ ചായ വെക്കാൻ ഇതിലൊരു സാധനം കൂടി ഉണ്ട്.
ചായ വെക്കട്ടെ.
നോക്കി നോക്കട്ടെ എന്താ സംഭവം നോക്ക്. ഇതാ ഒരു സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾ വരുന്ന വഴിക്ക് മേടിച്ചാണ്.
ബൈ.
അമ്പാഴങ്ങ, ഉപ്പിലിട്ട അമ്പാഴങ്ങ, പൊളി കേട്ടോ, അടിപൊളി പറഞ്ഞാൽ അടിപൊളി. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ദിയയുടെ സ്കൂൾ വിട്ടിട്ട് പാലക്കാട് നിന്ന് വരുമ്പോഴാണ് നമ്മൾ ഈ അമ്പാഴങ്ങയും നെല്ലിക്കയും മേടിച്ചിട്ടുള്ളത്. അപ്പൊ ദൃശ്യ ഗർഭിണിയാവുന്ന സമയത്തൊക്കെ നമ്മൾ പലതും മേടിച്ചിട്ടുണ്ട് അവിടുന്ന്. ഇപ്പോ ഇതില് ദൃശ്യ ഒരു സംഭവം എന്താണെന്നറിയോ?
ഉണ്ണിയേട്ടൻ്റെ കടയിൽ നിന്ന്, അതായത് നമ്മൾ മേടിക്കുന്ന അവിടെ നിന്ന് മേടിച്ചിട്ട് ഒരു ദിവസം വീഡിയോ ഇട്ടപ്പോൾ ഉണ്ണിയേട്ടൻ്റെ ചേച്ചിക്ക് വേറൊരാള് നമ്മുടെ യൂട്യൂബ് കണ്ടിട്ട് ഷെയർ ചെയ്ത് കൊടുത്തു. അത് നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ളവരാണോ യൂട്യൂബ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഇപ്പൊ ആ ചേച്ചി ഇന്ന് അമ്പാഴങ്ങി മേടിക്കുമ്പോൾ പറയാ, ഇതാ നീ വീഡിയോ ഇട്ടതൊക്കെ ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ട്. അപ്പൊ അവര് സ്ഥിരം വീഡിയോ കാണാറുള്ളത് അത്ര. പാർലക്കാട് ഭാഗത്ത് തന്നെ അത്ര അവര് താമസിക്കണത്, നമ്മുടെ വീഡിയോ കണ്ടവര്. അപ്പൊ വളരെ സന്തോഷം. നമ്മളൊരു കടയുടെ വീഡിയോ നമ്മൾ കാണിച്ചിട്ട്, അതായത് ആ കടയിൽ നിന്ന് നമ്മൾ അമ്പാഴങ്ങി നെല്ലിക്കും മേടിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തത്, ആ വീഡിയോ വേറൊരാൾ കണ്ടിട്ട് ഈ കടക്കാർക്ക് അത് അയച്ചു കൊടുക്കാനും കടക്കാർ ഞങ്ങളോട് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചാനലൊക്കെ ഇത്രയും പേര് കാണുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു എന്ത് മെന്റാ, ഒരു എക്സൈറ്റ്മെന്റോ
എക്സൈറ്റ്മെന്റ്.
ആ ഒരു മെന്റലാ നിൽക്കണിപ്പോ. എന്താ പിന്നെ എന്താ പറയാനുള്ളത്? ദിയമോള് സൂപ്പറായിരുന്നു, ദിയമോളുടെ ഉടുപ്പ് സൂപ്പറായിരുന്നു, ദിയമോള് അടിപൊളിയാണ് അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് കാലത്ത് ഫുള്ള് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ഓണിൽ ഞാൻ സൂപ്പർ അല്ലേ?
എല്ലാവർക്കും thank you.
Collector സാറിന്റെ അടുത്ത് പറഞ്ഞ നമുക്ക് യൂട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞ
വേറൊരു ഒരു സാറുണ്ടായിരുന്നു. അപ്പൊ ആ സാറിന് ഞാൻ ഷേക്കറ്റൊക്കെ കൊടുത്തു പോകുമ്പോ
ചേക്കൻ്റെ കൊടുത്ത. അതെയാ, ഓക്കെ. അപ്പൊ ദൃശ്യ ചായ വെച്ച് കുടിക്കല്ലേ? മഴയുണ്ടാ? കുറച്ച് മഴ ഉണ്ടായിരുന്നു നേരത്തെ.
ഇപ്പൊ കുറച്ചേരത്തെ പെയ്തുള്ളൂ.
അതല്ലേ, നല്ല മഴ പെയ്താ? ഇല്ല, ഇവിടെ കുറച്ച് മഴ പെയ്തു, മഴ പെയ്ത് താറി.
ഞങ്ങളുടെ സ്കൂളിൽ തുള്ളും ചെയ്തു.
അതെ, തൂളിന്നാ പറയണത്.
തുള്ളു തുള്ളുക.
ഓക്കെ, അപ്പൊ എന്തായാലും ഉള്ളിവട ഇതൊന്ന് അയച്ചു കാണിച്ചു കൊടുത്തന്നാ എന്തൊക്കെ കൊണ്ടുവന്നുണ്ട് കാണിച്ചു കൊടുക്കാം. ഞങ്ങളപ്പോ വന്നത് അങ്ങോട്ട് കയറിയിട്ടുണ്ടോ? ചെരുപ്പൊക്കെ കിടക്കണുണ്ടോ നല്ല വൃത്തിയില്? വന്ന് വണ്ടി വന്ന് ഇറങ്ങി കറക്റ്റ് നമ്മൾ വീടിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള കേട്ടോ. അപ്പോഴേക്കും അഴിക്കാൻ പറ്റണ്ട. കുറാഞ്ചേരി സെൻട്രലാണ് കട ഇട്ടേക്കണത് കേട്ടോ, തട്ടുകട. ഞങ്ങളുടെ മിണാലൂർ പെട്ടിക്കടക്കാരാണ്.
ഇങ്ങനെ
ഞങ്ങളൊക്കെ ചെറുപ്പം തൊട്ട് അറിയുന്ന ഇക്കയും താത്തയാണ് കേട്ടോ. അപ്പോൾ അവരാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കി തന്നേക്കണത്. അവർക്ക് അത്ര പ്രായമൊന്നുമില്ല കേട്ടോ, ചെറുപ്പക്കാരാണ് അവർ. ചമ്മന്തി, ബജ്ജി, കായ ബജ്ജി, ഉള്ളിവട, പിന്നെ അങ്ങനെ ചമ്മന്തിയൊക്കെ ഉണ്ട് കേട്ടോ.
ബജ്ജി. അപ്പൊ നമുക്ക് ചായ വെച്ചിട്ട്
ഓക്കെ, ചായ വെച്ചിട്ടും വേണം അല്ലേ?
മേഡം
കഴിക്കാൻ വരാൻ പറയല്ലേ അവര്.
എല്ലാവരും വായോ, ചായ കുടിക്കാം, ബജ്ജി കഴിക്കാം.
ഉണ്ണിയാവൻ എന്ത് ചെയ്യുന്ന? ഉറങ്ങല്ലേ?
ഉണ്ണിയാവ് ഉറക്കമാണ്, ഉണ്ണിയാവിനെ കടത്തിയിട്ട് പോയി ചായ കഴിക്കാം.
എനിപ്പിക്കണ
വേണ്ട, അതെനിക്കും എനിക്ക്
അതല്ലേ. അപ്പൊ ഓക്കെ, എല്ലാവരും ചായ കുടിക്കാൻ പറയും.
ഞാൻ ചായ കുടിച്ചു.
കുടിച്ചോളാൻ പറയട്ടാ. നമ്മൾ കുടിക്കാൻ പോവാ പറയും.
ഞങ്ങള്
അപ്പം ഇനിയിപ്പോൾ ദിയ വന്നിട്ടുള്ളൂ. ദിയയുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ദിയ വന്നു കഴിഞ്ഞാൽ ഓടി വന്നിട്ട് ഈ ഡ്രസ്സ് മാറിയിടും. നല്ലൊരു ശീലമാണ്. ഈ ഡ്രസ്സ് മാറിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്ത് ചെയ്യുന്നറിയോ, വേറൊരു ഡ്രസ്സ് ഇട്ടിട്ട് ഇവിടെ സൈക്കിൾ ഓട്ടിയിട്ട് മുഴുവൻ കുറേ നേരം കളിക്കും. അപ്പോൾ ഇവിടെ കുറേ നേരം സൈക്കിൾ ഓട്ടി കളിച്ച് കഴിഞ്ഞാൽ ഒരു 6:30 7 മണിയാകുമ്പോഴേക്കും വയർത്ത് പപ്പടായിട്ട് ആ ഡ്രസ്സ് ഊരിയിടും. എന്നിട്ട് കുളി കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഡ്രസ്സ് ഇടും. അങ്ങനെ 3 ഡ്രസ്സായിട്ടാണ് ഒരു ദിവസം വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞേ, നീ ഒരു കാര്യം ചെയ്യ്, ഏത് ഡ്രസ്സിൽ സ്കൂളിൽ നിന്ന് വരണോ ആ ഡ്രസ്സിൽ തന്നെ കളിക്കാൻ നടന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്തായാലും ഇത് വാഷ് ചെയ്യണമല്ലോ. അപ്പം ഇനിയിപ്പോൾ ഇത് മുഷിഞ്ഞാലും കുഴപ്പമില്ല സൈക്കിൾ ഓട്ടിയിട്ട്. ഇനി എന്നിട്ട് ഊരിയിട്ടിട്ട് എൻ്റെ മോളൂട്ടി വൈകുന്നേരം കുളി കഴിയുമ്പോൾ വേറെ ഡ്രസ്സ് ഇട്ടാൽ മതി. ഓക്കെ, അതേപോലെ ചെയ്തോളൂ കേട്ടാ. ഓക്കെ, വരുമ്പോഴേക്കും ദിയയുടെ കൂട്ടുകാരികൾ അവിടെ നിന്ന് വിളിച്ച് ദിയ വരുന്നുണ്ടോ സൈക്കിൾ ചവിട്ടി കളിക്കാൻ വേണ്ടിട്ട്. വരുമ്പോൾ കുറേ ഉണ്ട് അവിടെ അല്ലേ? എന്തൊക്കെയാ അവരുടെ പേര് പറഞ്ഞ?
ജോണിയപ്പന്റെ കുട്ടികളുണ്ടായിരുന്നു.
പേര് പറയും.
ഒരെണ്ണം അയ്യാൻ, പിന്നെ കേശു വരാ പറഞ്ഞിട്ടുണ്ട്. കേശു
എന്തൊക്കെയുണ്ട്, കുറെ ഉണ്ട്.
പിന്നെ രണ്ടുപേരുണ്ട്. അത് പിന്നെ ജോണു.
ആയിക്കോട്ടെ,
മറ്റേ ജോണിയപ്പന്റെ വീട്ടിലത്തെ ജോണു.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ കളിക്കാൻ ദിയയുടെ കൂട്ടുകാരികൾ. അപ്പോൾ എന്തായാലും ചായ കുടിക്കട്ടെ, പിന്നെ കുറച്ച് പരിപാടി ഉണ്ട്. വെള്ളം കൊണ്ടുവരണം. ഇവിടെ ഒന്ന് അടിച്ചു വരണം. കണ്ടില്ലേ കിടക്കണുണ്ടോ, ചപ്പറ പറപ്പറയായിട്ട് ഇവിടെ കിടക്കണം. ഒന്ന് അടിച്ചു വരാണ്ട് പിന്നെ കുറച്ച് പരിപാടികൾ. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. ഇനി ചായ കുടിക്കട്ടെ. Thank you. അടുത്ത വീഡിയോയിലേക്ക്.